അപ്പോൾ ആ ചങ്ങന്മാരെ, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ കുറച്ച് കൃഷി ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ കണ്ടില്ല, നമ്മൾ കുറച്ച് ഒരു പിന്നെ സപ്പോർട്ടിൻ്റെ തൈ ഉണ്ട് ഇവിടെ, കുറച്ച് സപ്പോ ഒരു സപ്പോർട്ടിൻ്റെ തൈ, അതേമാതിരി നല്ല ഒരു ഇതേത് മാങ്ങ, ഇത് അൽഫോൺസ മാങ്ങന്റെ തൈ കേട്ടോ അത്. അതുപോലെ തന്നെ ഒരു പേര തൈ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് റംബൂട്ടാൻ്റെ തൈകളും കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുരുട്ടാണ് മുളപ്പിച്ച തൈകളാണ്, റംബൂട്ടാൻ്റെ തൈയാണത്. ഇത് കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊരു ഇത് മറ്റേ പേപ്പർ കവറിൽ അതേമാതിരി നമ്മൾ ഇത് മൂന്ന് ഇതേമാതിരത്തെ പ്ലാസ്റ്റിക് ഇതിലൊക്കെ ആക്കിയിട്ട് പിന്നെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ കുറച്ച് മണ്ണ് അതേമാതിരി മണൽ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഒരു മിശ്രിതം നമ്മളുണ്ട്. അപ്പോൾ അതൊക്കെ നിറച്ചിട്ട് ഇത് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. ഇനി സെറ്റാക്കിയിട്ട് ഞാൻ ബാക്കി വീഡിയോ. അപ്പോൾ കറക്റ്റ് അപ്പോൾ നമ്മൾ നമ്മൾ കുറച്ച് ചേരിയൊക്കെ ഇതിൻ്റെ സെൻറ്ററിൽ ഇട്ട് കൊടുക്കണം പാത്രത്തിൽ കേട്ടോ. മണ്ണ് മിക്സാക്കി മിശ്രിതം വളത്തിൻ്റെ കുറച്ച് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാക്ക്, സ്റ്റോപ്പാക്ക്. അപ്പോൾ നമ്മളിതിൻ്റെ ഈ കവർ എടുക്കാൻ വേണ്ടി മണ്ണ് ഇളകരുത്, മണ്ണ് ഇളകാതെ തന്നെ ഇതിൻ്റെ കവർ കീറി ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇത് ഇതേമാതിരിക്ക് നമ്മളിതിലേക്ക് നമ്മൾ നിറച്ച
സ്റ്റിക്കർ അടിക്കും.
ബാക്കിയുള്ള സ്ഥലത്ത് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ എന്നിട്ട് ഫില്ലാക്കാം ഫില്ല്.
പിന്നെ മണ്ണിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തന്നെ ബഡ് ചെയ്ത ആ ഭാഗത്തേക്ക് നമ്മൾ ഇടാൻ പാടില്ല, അതിൻ്റെ മുകളിലേക്ക് വരാൻ പാടില്ല. അതിൻ്റെ താഴെ വരെയാണ് മണ്ണിട്ട് തേത്തേണ്ടത്.
അപ്പോൾ ഞാൻ പറയാം, നമ്മളിതാ ഒക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. സപ്പോട്ടയും മാങ്ങയും അതേമാതിരി റംബൂട്ടാന്, പേര, പിന്നെ നീലമാങ്ങൻ്റെയും മല്ലിക മാങ്ങൻ്റെയും തയ്യാട്ടത്. ആ ഇങ്ങനെ ഇങ്ങനെ അട്ടി മരം കാണണം, അട്ടിയല്ല അട്ടി കണ്ടു ചെല്ലും.